ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് വ്യാപാർ ഡയലിൽ എങ്ങനെയാണ്. കാരണം നമുക്ക് വ്യാപാർ ഡയലിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൂന്ന് പാക്കേജസ് ആണ് ഇപ്പം നിലവിൽ നമുക്കുള്ളത്. ഈ പാക്കേജസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും ഫോർ നയൻറ്റി നയൻ ആണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് അഞ്ച് പോസ്റ്റിംഗ് ഇടാം. അഞ്ച് പോസ്റ്റിംഗ് ആണ് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റിയ ലിസ്റ്റിങ്. അത് ശരിക്കും ട്രിപ്പിൾ നയൻ ആണെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് പോസ്റ്റിംഗ് ചെയ്യാം. അത് വൺ ഫൈവ് ഡബിൾ നയൻ ആണെങ്കിൽ ഇരുപത്തഞ്ച് പോസ്റ്റിംഗ് ചെയ്യാം. പലരും ഒരു പോസ്റ്റിംഗ് നമ്മളിട്ട് കൊടുക്കുന്ന പോസ്റ്റിങ്ങിലാണ് എല്ലാവരും നിൽക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് പോസ്റ്റിംഗ് ഇടേണ്ടടുത്ത് നമ്മൾ ഒരെണ്ണം ഇട്ട് കൊടുക്കും, വ്യാപാർ ഡയലിൽ നിന്ന് ഒരെണ്ണം ഇട്ട് കൊടുക്കും, ബാക്കി ഇരുപത്തിനാല് പോസ്റ്റും കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾ ഇടേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഗൂഗിളിൽ സെർച്ചിൽ കയറി വരുള്ളൂ. അതുപോലെ തന്നെ അതേ പോസ്റ്റുകളാണ് മറ്റ് സോഷ്യൽ മീഡിയയിലുള്ള പേജുകളിലും എല്ലാം കയറി വരുന്നത്. അപ്പോൾ കൂടുതൽ റിസൾട്ട് നന്നായിട്ട് കിട്ടണമെങ്കിൽ, നമ്മൾ പറയുന്ന പോലെ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ലിസ്റ്റിങ് എല്ലാം ലിസ്റ്റിങ് ഇടണം. ഇപ്പം നമുക്ക് ഇതിൽ എങ്ങനെയാണ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക, പലരും കൺഫ്യൂഷൻ ആയിരിക്കും എങ്ങനെയാണ് ലിസ്റ്റിംഗ് ഇടുക എന്നുള്ളത്. ലിസ്റ്റിംഗ് ഇടുന്നതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടാൽ അതിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ലിസ്റ്റിനെ ബ്രേക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഹോം ഓട്ടോമേഷൻ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പം ഒരെണ്ണത്തിൻ്റെ ഒരു ലിസ്റ്റിങ്ങിൻ്റെ ഹെഡിങ് ഹോം ഓട്ടോമേഷൻ പ്രോഡക്ട്സ്, സ്ഥലപ്പേര് വാണിയാകുളം ആയതുകൊണ്ട് ഹോം ഓട്ടോമേഷൻ പ്രോഡക്ട്സ് വാണിയാകുളം എന്ന് മാത്രം കൊടുക്കണം. കാരണം ഒരുപാട് കൊടുത്താൽ ചിലപ്പോൾ അത് അപ്പായി വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ രണ്ടാമത്തത് C C T V service and maintenance, sale sales service and services at Vaniyakulam എന്ന് കൊടുക്കാം. അടുത്തത് കർട്ടൻ, പിന്നെ കർട്ടൻ മേക്കിംഗ് ഓർ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് വാണിയാകുളം കൊടുക്കാം. ബ്ലൈൻഡ്സ് ഓട്ടോമേഷൻ പറഞ്ഞു കൊടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈകോം ഈ ഈകോം ഈ സ്ഥാപനത്തിൻ്റെ പേരിങ്ങനെയാണ്, അത് ഒരെണ്ണം ഒരെണ്ണമായിട്ട് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നു. അതുപോലെ തന്നെ സി സി ടി വിയിലാണെങ്കിലും ഏതെങ്കിലും ഒരു C C T V camera with പിന്നെ നൈറ്റ് റെക്കോർഡിംഗ് എന്നോ C C T V camera with ഇത്ര ഇത് എത്ര എമൗണ്ട് എന്നോ ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് നിങ്ങൾക്ക് ഹെഡ്സ് കൊടുത്തിട്ട് ഈ ഓരോ ഹെഡിൻ്റെ കീഴിൽ നിങ്ങൾ കൊടുക്കുന്ന വീഡിയോസ് കണ്ടന്റ് ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതെല്ലാം കറക്റ്റായിട്ട് നിങ്ങളുടെ അഡ്രസ്സ് ഉൾപ്പെടെ എല്ലാം കൊടുക്കണം. അതേപോലെ തന്നെ നിങ്ങൾ പിന്നെ സ്ഥലപ്പേര്, phone number, WhatsApp number, website ഉണ്ടെങ്കിൽ വെബ്സൈറ്റ്, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കണം. വീഡിയോസ് എല്ലാത്തിലും വീഡിയോസും എല്ലാം കൊടുക്കാം. ഇത് കൊടുത്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ചിലർ ശരിക്കും വേണമെങ്കിൽ നമ്മളിത് പറയുന്നുണ്ടെങ്കിലും ബാക്കിയുള്ള, അതായത് ഫോർ നയൻറ്റീൻ ആണെങ്കിൽ ഫോർ നയൻറ്റി നയൻ്റെ പാക്കേജ് ആണെങ്കിൽ അഞ്ച് ലിസ്റ്റിംഗ് ആണ്. ഒരു ലിസ്റ്റ് നമ്മളവിടെ നിന്ന് ഇടും, പിന്നെ ആരും ഇടുന്നില്ല. ചിലരൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടാത്തവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അതുപോലെ ഇടണം. ഇപ്പം ഈ അക്ഷയ സെന്റർ ആലപ്പുഴ നിങ്ങൾ അത് നോക്കിയാൽ അറിയാം, ഇതിനകത്ത് PAN card services at Alappuzha അതൊരു സർവീസാണ്. പെർമനന്റ് ആധാർ എൻറോൾമെന്റ് സെന്റർ അത് അറ്റ് ആലപ്പുഴ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. കാരണം ഒരാൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ PAN card service centre at Alappuzha എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിതിങ്ങനെ കൊടുക്കണം, എങ്കിൽ മാത്രമേ അത് കിട്ടുള്ളൂ. അത് നിങ്ങൾ വളരെ കാര്യഗൗരവമായിട്ട് ശ്രദ്ധിക്കണം. ഹെഡിങ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഹെഡിങ് ഉണ്ട്, ടാഗ്സ് ഉണ്ട്. ഇത് രണ്ടും നമ്മുടെ കസ്റ്റമർ സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ള, അതായത് നമ്മളെപ്പോഴും നമ്മളൊരു കസ്റ്റമറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് ആ കസ്റ്റമർ എന്താണ് നമ്മളിലേക്ക് ചോദിക്കാൻ സാധ്യത. ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ഇൻറ്റീരിയർ ആണെങ്കിൽ എന്താണ് നിങ്ങളുടെ സ്ക്വയർ ഫീറ്റ് റേറ്റ്, അല്ലെ നിങ്ങൾ എങ്ങനത്തെ ഇൻറ്റീരിയേഴ്സ് ആണ് ചെയ്യുന്നത്, സാമ്പിൾ കാണാൻ പറ്റുമോ. കഴിഞ്ഞ ദിവസം ഒരു കിച്ചൻ്റെത്, ഒരു പഴയ കിച്ചൺ പുതിയതാക്കുന്നു, old kitchen can be converted to, അങ്ങനെയൊക്കെ എഴുതാം. അല്ലെങ്കിൽ കിച്ചൺ ഡിസൈനർ, അല്ലെങ്കിൽ കിച്ചൺ ഇൻറ്റീരിയർ ഡിസൈനർ, ഇങ്ങനെ ഹെഡിങ്സ് എല്ലാം നിങ്ങൾ ഈ ഹെഡിങ് ആണ് ഇത് ഇവിടെ വരുന്നത് കണ്ടോ, ഈ വരുന്ന ഹെഡിങ് ആണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. അതുമല്ല ഹെഡിങ് ഒരുപാട് ലെന്തി ആവരുത്. ആ ലെന്തി ആയില്ലെങ്കിൽ ഒരു ഗുണം, ഈ പെട്ടെന്ന് ആളുകൾ കാണുമ്പോൾ അവർക്ക് ആലപ്പുഴ, കേരള, നിയർ മട്ടാഞ്ചേരി ബ്രിഡ്ജ്, ആലപ്പുഴ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. കുറച്ച് ലെന്തി കുറവാണെങ്കിൽ അതിൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഡീറ്റെയിൽസ് എല്ലാം കിട്ടത്തക്ക രീതിയിൽ കംപ്ലീറ്റ് കയറി കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുകയും വേണം. അതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കണ്ടോ. ഇങ്ങനെ കൊടുക്കണം. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ അവർക്ക് മനസ്സിലാവും. പിന്നെ ഇവിടുന്ന് വാട്സപ്പിൽ ഇവിടുന്ന് ക്ലിക്ക് ചെയ്താൽ നേരെ വാട്സപ്പിലോട്ടാണ് പോകുന്നത്. അപ്പോൾ കസ്റ്റമറുടെ വാട്സപ്പിലേക്ക്, അവരുടെ വാട്സപ്പിലേക്ക് ചെല്ലും. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. വെബ്സൈറ്റ് ഉണ്ട്, എന്തുണ്ടെങ്കിലും. ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പലരും ഒരിച്ചിരി സമയം കണ്ടെത്താതെ പെട്ടെന്ന് കയറി കംപ്ലീറ്റ് ഇട്ടേച്ചും പോകും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ കണ്ടന്റ് നിങ്ങൾക്കേ അറിയുള്ളൂ. പ്ലസ് നമ്മൾക്കെന്ന് പറയുന്നത് കുറച്ചുകൂടി ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പാക്കേജ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തൊരു ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡും ഫ്രീ ഉണ്ട്, കണ്ടന്റിന്റെ മാനേജ്മെന്റും ഉണ്ട്. ഇപ്പൊ നിങ്ങളിടുന്ന കണ്ടന്റ് ഞങ്ങൾ കുറച്ചുകൂടി ഒന്ന് മോഡിഫൈ ചെയ്ത് സെറ്റ് ചെയ്തിടും. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് എന്താണോ അതായിരിക്കണം വ്യക്തമായിട്ട് കൊടുക്കേണ്ടത്, ശ്രദ്ധിക്കുക. പിന്നെ ഇനി അതല്ല, നിങ്ങൾക്ക് കണ്ടന്റ് ഇടാൻ സമയമില്ല, ഇരുപത്തിയഞ്ച് കണ്ടന്റിൽ ഒരെണ്ണം ഇട്ടു, ബാക്കി ഇരുപത്തിനാല് ഇടാൻ നിങ്ങൾക്ക് സമയമില്ല, നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ഭയങ്കര തിരക്കിലാണ്, ഇങ്ങനെയുള്ള കാരണങ്ങളുണ്ടെങ്കിൽ ആ കണ്ടന്റുകൾ ഇടാനായിട്ട് ഞങ്ങൾ പെയ്ഡ് ആയിട്ടൊരു സംവിധാനം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു കണ്ടന്റ് ഹൺഡ്രഡ് റുപ്പീസ് എന്നുള്ള രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് എത്ര, ഇപ്പം നാല് കണ്ടന്റ് ആണെങ്കിൽ നാനൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ നാല് കണ്ടന്റ് ഇവിടുന്ന് തന്നെ കണ്ടന്റ് എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് വെച്ചിട്ട് തരും. നി അതുമല്ല കണ്ടന്റ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് തന്നെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ആ ഇവിടെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലിസ്റ്റിംഗ് എല്ലാം, ആ ഇട്ട ലിസ്റ്റിംഗ് എല്ലാം ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെ ലിസ്റ്റിംഗ് ഇട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അഡ്മിൻ അക്കൗണ്ട് കയറിയത് കൊണ്ടാണ് ഇത് കാണുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം കാണാനായിട്ട് സാധിക്കും. മാക്സിമം കണ്ടന്റ് ഇടുക. നമ്മളെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് ഫേസ്ബുക്കിനും ഇൻസ്റ്റാഗ്രാമിനും ഗൂഗിളിനും യൂട്യൂബിനും മറ്റു പരസ്യങ്ങൾക്കും എല്ലാം ധാരാളം പൈസയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ കൊടുക്കുന്നതിനനുസരിച്ച് ലീഡ്സ് അങ്ങോട്ട് പോരാന്ന് മുഴുവൻ സംസാരമുണ്ട്. കാരണം ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയും അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയും തോന്നും. കാരണം ഒരു ഡിജിറ്റൽ മാർക്കറ്റിലേക്ക് നിന്ന് അടുത്ത ആളിലേക്ക് പോവുക, അവിടുന്ന് അടുത്ത ആൾക്കേ പോവുക, ആൾ അയാൾ ഈ അപ്പോൾ എല്ലാ അടിക്കലും പ്രശ്നമാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് ലീഡ്സ് ജനറേഷൻ ചെയ്ത് വരുന്നതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മുടെ ഒരുപാട് പൈസ, കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ സോഷ്യൽ മീഡിയാസ് എല്ലാം കൊണ്ടുപോകുന്നത്. പക്ഷെ നമുക്ക് അത്ര ഒരുപാട് നമ്മൾ ആ മുടക്കുന്ന, ഇപ്പോഴാണെങ്കിൽ എല്ലാവരും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഒരു ലീഡിന്റെ റേറ്റ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര റേറ്റാണ്, ചിലത് ചെറുതും. പക്ഷെ കസ്റ്റമറെ അത് ഇവിടെ നിന്ന് ക്ലോസ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മളിതിന് ഇത്രയും ചെറിയ എമൗണ്ട് ഒരു വർഷത്തേക്ക് കൊണ്ടുവരുമ്പം നിങ്ങളെല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിന് നിങ്ങൾ അയച്ചു കൊടുക്കണം. അവരും എല്ലാം ഇതുപോലെ കയറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ലീഡ് ജനറേഷൻ ഭയങ്കരമായിട്ട് കൂടും. അങ്ങനെ നമുക്ക് ശരിക്കും നമ്മളെ സംബന്ധിച്ച് ചെറിയ എമൗണ്ടുകളിൽ കൂടുതൽ ലീഡ്സ് കിട്ടാനായിട്ട് സാധ്യതയാവും. ഇപ്പം ഞങ്ങൾ ഒരുപാട് ലീഡ്സ് കിട്ടുമെന്നോ എല്ലാ ദിവസവും ഒത്തിരി കിട്ടുമെന്നോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. ക്രമേണ ആണിത് കൂടാൻ സാധ്യത, അല്ലാതെ പെട്ടെന്ന് ഇത് കൂടില്ല. ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളം ആകുന്നു. പക്ഷെ ഞങ്ങളുടെ ഒരു ഒരുപാട് നാളത്തെ ഒരു പഠനം കൊണ്ടാണ് നമ്മളിത് ഇത്രയും വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. അത് ഇതിൽ ഏറ്റവും വലിയത് ശ്രദ്ധിക്കേണ്ട നിങ്ങളുടെ ഓരോരുത്തരുടെയും എത്ര പേര് കണ്ടു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് എത്ര ദിവസം ആയിട്ട്, രണ്ട് ദിവസമായിട്ടു, അത് കഴിഞ്ഞ് എത്ര പേര് കണ്ടു, ഇതെല്ലാം ഇവിടെ കാണാൻ പറ്റും. അതുപോലെ നിങ്ങൾ കൊടുക്കുന്ന കീവേഡ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. അതിൻ്റെ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. Okay, thank you.